സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം അതിയായി മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾ ശ്രവിക്കുന്നത് Jesus Voice Message. എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്വാഗതം. നോമ്പുകാല ധ്യാനത്തിനായി നാം ഇന്ന് വായിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ. ദൈവം ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെപ്പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ നാം ധ്യാനിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തിരുവചനത്തിൽ എങ്കിലും എന്നൊരു പദം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് പിന്നിൽ ചില ബലഹീനതകളുണ്ട്, ചില ക്ഷീണങ്ങളുണ്ട്, ചില വേദനകളുണ്ട്, ചില ത്യാഗമുണ്ട്, ചില സഹനങ്ങളുണ്ട്, ഒരുപിടി ദുഃഖത്തിൻ്റെ സൂചനയുണ്ട്, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ട്, തേങ്ങലുകളുണ്ട്, ആദി ആശങ്കകളുണ്ട്. ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയാണ് മാനസികമായി, ശാരീരികമായി, ആത്മീയമായി എല്ലാ തലങ്ങളിലും ക്ഷീണം, തളർച്ച, വേദന, ദുഃഖം.
ഇരുണ്ടുകൂടിയ കാലാവസ്ഥ പോലെ മനസ്സിൽ, ഹൃദയത്തിൽ അന്ധകാരനിബിഡമായ അവസ്ഥ, ഇതെല്ലാം ഒരു ഭക്തനെ ആവരണം ചെയ്യുമ്പോൾ അഥവാ ആത്മീയ അന്ധകാരത്തിൻ്റെ മധ്യയായിരിക്കുമ്പോൾ ഒരു ദൈവപൈതൽ സടകുടഞ്ഞ് എഴുന്നേൽക്കുവാൻ ശക്തീകരിക്കപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെയൊക്കെയാണ്. അഥവാ അതിനിവിടെ പറഞ്ഞിരിക്കുന്ന പദം യഹോവയെ കാത്തിരിക്കുന്ന അനുഭവമാണ്. നോമ്പുകാലം ദൈവത്തെ കാത്തിരിക്കുന്ന സമയമാകട്ടെ. ദൈവത്തെ കാത്തിരുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചു പോയിട്ടില്ല. ദൈവശബ്ദത്തിനായി, ദൈവത്തിൻ്റെ ഇടപെടലിനായി, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി, ദൈവം നൽകുന്ന ഉത്തരത്തിനായി കാത്തിരിക്കുന്ന അനുഭവം. ഈ കാത്തിരിപ്പിൽ നൂതന ശക്തി ആർജിക്കുക. അതെ, കാത്തിരിക്കുമ്പോൾ പുതിയ ശക്തി ആർജിക്കുന്നു. ഇപ്രകാരം കാത്തിരിക്കാത്ത ഒരു വ്യക്തിയുടെ പരാജയം നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവം ശമൂവേൽ പ്രവാചകൻ മുഖാന്തരം ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായ ശൗലിനെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്തു. തുടർന്ന് ദൈവം ശമൂവേൽ വഴി ശൗലിനോട് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഒന്ന് ശമൂവേൽ പത്താം അധ്യായം എട്ടാം വാക്യത്തിൽ, ഞാൻ നിൻ്റെ അടുക്കൽ വന്ന് നീ ചെയ്യേണ്ടതെന്തെന്ന് പറഞ്ഞു തരുവോളം ഏഴ് ദിവസം അവിടെ കാത്തിരിക്കണം. ഈ വിധത്തിൽ കൽപ്പന ലഭിച്ച ശൗൽ ആ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ പരാജയപ്പെട്ടു എന്നാണ് നാം കാണുന്നത്. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതിൽ പരാജയപ്പെട്ട ശൗൽ തൻ്റെ പദവിയെല്ലാം കളഞ്ഞു കുളിക്കുന്നതാണ് നാം കാണുന്നത്. അതെ, രാജത്വത്തിൽ തിളങ്ങുവാൻ ശൗലെന്ന രാജാവിന് കഴിഞ്ഞില്ല. അപ്പോസ്തല പ്രവൃത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന് നൽകപ്പെട്ടത് നാൽപ്പത് വർഷമാണ്. എന്നാൽ രണ്ട് സംവത്സരം മാത്രമാണ് അദ്ദേഹം ഭരണചക്രം തിരിക്കുവാനിടയായത്. എവിടെയാണ് പരാജയം? അതെ, ആദ്യമായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതിൽ ശൗൽ പരാജയപ്പെട്ടു. ഇവിടെ നാം വായിച്ചു കേട്ട വചനത്തിൽ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന്. അതെ, നോമ്പുകാലം നമ്മുടെ ആത്മശക്തിയെ പുതുക്കുന്ന നാളുകളായി തീരട്ടെ. ആമേൻ.
പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ. ഞാൻ ആരാധിക്കും എൻ കർത്താവിനെ, മറ്റാരെക്കാളും വിശ്വസ്തനായോനേ. ആ സ്നേഹം ക്രൂശിൽ ഞാൻ കണ്ടതാൽ അങ്ങേ പോലെ വേറാരുമില്ലയേ. ഞാൻ ആരാധിക്കും എൻ കർത്താവിനെ, മറ്റാരെക്കാളും വിശ്വസ്തനായോനേ. ആ സ്നേഹം ക്രൂശിൽ ഞാൻ കണ്ടതാൽ അങ്ങേ പോലെ വേറാരുമില്ലയേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ.